നമസ്കാരം ും സ്വാഗതം കേരള ഓട്ടോമൊബൈൽസിന്റെ ഒരു പുതിയ കാൽവയ്പിനെ സംബന്ധിച്ച് വിശദീകരിക്കുന്നതിന് വേണ്ടിയാണ് ഇന്നിപ്പോൾ ഈ പ്രസ് മീറ്റ് സംഘടിപ്പിച്ചിട്ടുള്ളത് ഇതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത് കേരള ലോഡ്സ് ടെക്നോളജീസ് പ്രൈവറ്റ് ലിമിറ്റഡിൻ്റെ മാനേജിങ് ഡയറക്ടറായിട്ടുള്ള ഡോക്ടർ വീർ സിംഗ് ആൻഡ് ഡയറക്ടർ ഡോക്ടർ സുനിൽ ഖർഗോൺഖർ ഇവരും പിന്നെ കെ എല്ലിൻ്റെ എം ഡി ആയിട്ടുള്ള രാജീവ് മാനേജറായിട്ടുള്ള അജിത് എന്നെ പരിചയപ്പെടുത്താം ഞാൻ കെ എല്ലിൻ്റെ ചെയർമാൻ സ്റ്റാൻലി ഞങ്ങളുടെ ഒരു പുതിയ വെഞ്ചർ പുതിയൊരു സംരംഭം അതേ സംബന്ധിച്ച് വിശദീകരിക്കുകയാണ് കേരളത്തിലിപ്പോൾ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ തരക്കെടില്ലാത്ത ഒരു പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാപനമാണ് കേരള ഓട്ടോമൊബൈൽസ് നിരവധി ചെറുതും വലുതുമായ പ്രശ്നങ്ങളെ അത് അഭിമുഖീകരിക്കുന്നുണ്ടെങ്കിലും കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് ഒരു തിലകക്കുറിയായി തന്നെ അത് നിൽക്കാൻ വേണ്ടി അതിൻ്റെ പ്രവർത്തകർ ശ്രമിക്കുന്നുണ്ട് നെയ്യാറ്റിൻകര മണ്ഡലത്തിൽപ്പെട്ട ആറാലം മുടുന്ന സ്ഥലത്താണ് ഇത് പ്രവർത്തിക്കുന്നത് ഞങ്ങളിപ്പോൾ കലിൻ്റെ പരിഷ്കരണത്തിൻ്റെ ഭാഗമായി മഹാരാഷ്ട്ര ബേസ്ഡായിട്ടുള്ള ഒരു കമ്പനിയുമായി ജോയിൻറ് വെഞ്ചർ ഒപ്പിടുകയും സർക്കാരിൻ്റെ അനുബന്ധിയോടുകൂടി ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി തയ്യാറാവുകയുമാണ് ഇതിൻ്റെ ഭാഗമായി ഇലക്ട്രിക് സ്കൂട്ടർ ട്രൈസ്കൂട്ടർ ഇവയാണ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് കേരള ഓട്ടോമൊബൈൽസ് ഇപ്പോൾ തന്നെ മുച്ചക്രവാഹനങ്ങൾ ഇറക്കുന്നുണ്ട് എന്നാൽ കൂടുതൽ സാങ്കേതിക മികവോടുകൂടി മേന്മയോടുകൂടി ഈ ലോഡ്സ് ഫാർമ എന്ന കമ്പനി അവരുമായി ടൈപ്പ് ചെയ്തുകൊണ്ടുള്ള ഈ പദ്ധതി കേരളത്തിലെ ഈ മേഖലയിൽ ഒരു പുതിയ അധ്യായം കുറിക്കും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഇതിൻ്റെ മറ്റ് വിശദാംശങ്ങൾ ഞങ്ങളുടെ മാനേജിംഗ് ഡയറക്ടർ ഇപ്പോൾ നിങ്ങളുടെ വിശേഷപ്പെട്ട പത്രമാധ്യമ സുഹൃത്തുക്കൾക്ക് എൻ്റെ വിനീതമായ നമസ്കാരം എൻ്റെ പേര് വി എസ് രാജീവ് എന്നാണ് കേരള ഓട്ടോമൊബൈൽസിൻ്റെ മാനേജിങ് ഡയറക്ടറാണ് നിങ്ങൾക്കറിയാവുന്ന പോലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലാണ് കേരള ഓട്ടോമൊബൈൽസ് സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ മുതൽ ഏകദേശം ഒരു ലക്ഷത്തോളം ഡീസൽ പെട്രോൾ സി എൻ ജി എൻജിനുകൾ ഘടിപ്പിച്ച മുച്ചക്ര വാഹനങ്ങളാണ് നമ്മൾ പാസഞ്ചറും കാർഗവും രണ്ടും ആണ് നമ്മൾ നിർമ്മിച്ച് വിതരണം ചെയ്തുകൊണ്ടിരുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിൽ നമ്മൾ ഇലക്ട്രിക് വെഹിക്കിളിലേക്ക് സ്വിച്ച് ചെയ്തു ഇലക്ട്രിക് വെഹിക്കിളാണ് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ കഴിഞ്ഞ ആറു വർഷക്കാലമായിട്ട് കാലമായിട്ട് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത് അപ്പം നമുക്ക് ഇലക്ട്രിക് ത്രീ വീലറുകൾ മാത്രമേ ഉള്ളൂ അപ്പം നമ്മൾ ഗവൺമെൻറ്റുമായിട്ട് ആലോചിച്ച് നമ്മൾ രണ്ടായിരത്തി ഇരുപതിലാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത് ജെ വി ഐ മീൻ എക്സ്പ്രഷ് ഓഫ് ഇൻട്രസ്റ്റ് വിളിക്കും അതിൽ നിന്ന് പങ്കെടുത്ത നമ്മുടെ ലോഡ്സ് മാർക്ക് ഇൻഡക്സ് ഇൻഡസ്ട്രീസ് എന്ന് പറയുന്ന മുംബൈ ബേസ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനി ഒരു വലിയ കമ്പനിയാണത് ഒരുപാട് വെർട്ടിക്കൽസ് ഉള്ള കമ്പനിയാണ് ആ കമ്പനിയുടെ ഒരു ഒരു സബ്സിഡറി ആയിട്ടുള്ള ലോഡ്സ് ഓട്ടോമേറ്റീവ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറഞ്ഞൊരു കമ്പനി ആയിട്ടാണ് ഇപ്പം നമ്മൾ ജോയിൻറ്റ് വെഞ്ചറ് ആരംഭിക്കുന്നത് അപ്പോൾ ഇത് നമ്മുടെ കേരള ഓട്ടോമൊബൈൽസിൻ്റെ പ്രൊമാസിലന്നെ ഒരു അത്യാവശ്യം ആവശ്യത്തിനുള്ള സ്ഥലം നമ്മൾ ലീസിൽ കൊടുത്തിട്ട് ബിൽട്ടപ്പ് ഏരിയ ലീസായിട്ട് കൊടുത്തുകൊണ്ടാണ് ഇപ്പോൾ സംരംഭം ആരംഭിക്കാൻ പോകുന്നത് ഒരു സ്ലോ സ്പീഡ് ഹൈ സ്പീഡ് സ്കൂട്ടറുകളും പ്ലസ് ട്രൈ സ്കൂട്ടറുകളാണ് ഇപ്പോൾ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത് രണ്ടായിരത്തി ഇരുപത് മുതൽ മുംബൈ ബേസ്ഡ് ആയിട്ടുള്ള ഈ കമ്പനി ഈ മുച്ചക്ര വാഹനങ്ങളും സ്കൂട്ടറുകളും ഇലക്ട്രിക് സ്കൂട്ടറുകളും നിർമ്മിച്ച് വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഏകദേശം ഇരുന്നൂറിൽ പരം ഡീലർ നെറ്റ്വർക്കുള്ള ഒരു വലിയ കമ്പനിയാണ് ലോഡ്സ് ഓട്ടോമേറ്റീവ് അവരുമായിട്ട് ടൈപ്പിലാണ് ഐ മീൻ ജോയിൻറ്റ് വെഞ്ചറായിട്ട് സംയുക്ത സംരംഭമായിട്ടാണ് ഈ ഈ കമ്പനി ഇവിടെ ആരംഭിക്കാൻ പോകുന്നത് ബഹുമാനപ്പെട്ട നിയമ കയർ വ്യവസായ വകുപ്പ് മന്ത്രി ശ്രീ രാജീവ് സാറ് പി രാജീവ് അവർ ഇരുപതാം തീയതി നാളെ കഴിഞ്ഞ് ബുധനാഴ്ച വൈകിട്ട് നാല് മുപ്പതിനാണ് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട നെയ്യാറ്റിങ്ങിൻ്റെ എം എൽ എ ആൻസലൻ സാറാണ് അതിൻ്റെ അധ്യക്ഷത വഹിക്കുന്നത് ഈ ബാക്കി വിശദവിവരങ്ങൾ ചോദിക്കുകയാണെങ്കിൽ നമുക്ക് സംസാരിക്കാം ഞാൻ ഈ ലോഡ്സ് മാർക്ക് ഇൻഡസ്ട്രീസ് എന്ന് പറയുന്ന ആ ഗ്രൂപ്പിനെ കുറിച്ചും ലോഡ്സ് ഓട്ടോമേറ്റീവ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന ഈ നമ്മളുമായിട്ട് ജോയിൻറ്റ് വെഞ്ചറിൽ സംയുക്ത സംരംഭം ആരംഭിക്കുന്ന ആ കമ്പനിയുടെയും മാനേജിംഗ് ഡയറക്ടറും ഡയറക്ടറും ഇവിടെയുണ്ട് അവരെ കൂടുതൽ കാര്യങ്ങൾ വിശദീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ക്ഷണിക്കുകയാണ് ഓവർ ടു ഡോക്ടർ വീർ സിംഗ് മാനേജിങ് ഡയറക്ടർ Lords Automotive Private Limited. Uh, this uh, is a strategic uh, joint venture uh, which is uh, going to uh, drive e mobility, electric mobility, which is the paradigm shift which we feel, and the uh, vast experience of KL, which is a decade of experience, uh, and the Lords Automotive, uh, which is a sister concern of Lords Mark Industries Limited, uh, which was since 1998 uh, lords mark industries is a diversified company we are in paper industry we are in led lights we are in solar we are in pharmaceutical we are in uh, uh, even the drone manufacturing and lords automotive is a sister concern of the lords mark industries limited so this joint venture will be the paradigm shift in the ev drive ev mobility uh, uh, Lord's Automotive has started 5 years back and we have all the products of the EV in 2-wheeler and 3-wheeler except motorcycles. So that shows uh, how aggressive uh, the Lord's Automotive in the EV segment as everybody talks about the EV and by 2030 it will be 30% market will be there in the automotive industry. And particularly in 2-wheeler and 3-wheeler we all see there is a exponential growth and this uh, I personally and uh, feel with this joining hand with the Lord's Technology, Lord's scale, Lord's Technology Private Limited, which will be a game changer. And this is the niche vision of the Kerala government, uh, which will be the and we promise that we will work tirelessly to create the job of the Kerala and uh, make a sustainable environmental free vehicles which will be uh, uh, a paradigm shift in the market. Good morning. First of all, congratulate to Kerala because this is the first joint venture company. I tell about this company because KL is a government PSU and the Lord's, Mark, Lord's Automotive, इट इज अ प्राइवेट कंपनी तो इट इज ओनली जॉइंट वेंचर बिटवीन टू कंपनी केल हैव सेपरेट एंटिटी एंड लॉर्ड्स ऑटोमोटिव हैव सेपरेट एंटिटी बट दिस जॉइंट वेंचर वी क्रिएट हिस्ट्री इन केरला बिकॉज वॉट एपन द सदन मार्केट इज ओपन फॉर इवी एंड वी टारगेट दैट पीपल हु वॉन्ट टू बाय Electric vehicle, okay. So this joint venture company will create the history within a five years will be become a India's number one company. This is our target. And first of all, I want to say you that this is a temporary arrangement, which is we will open uh, shortly inauguration. This is a temporary arrangement. Whatever the next arrangement. ദ ഗവർമെൻറ്റ് പ്രൊവൈഡേഴ്സ് വിച്ച് ലാൻഡ് ദർ വിൽ എസ്റ്റാബ്ലിഷ് ഹ്യൂജ് മാർക്കറ്റിംഗ് സെറ്റപ്പ് മാനുഫാക്ചറിംഗ് സെറ്റപ്പ് ആൻഡ് വിൽ ഗോ ഹോ അവസാനിപ്പിക്കുമ്പോൾ ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത് നാളെ കഴിഞ്ഞ ഇരുപതാം തീയതി നാലരയ്ക്കാണ് ഇതിൻ്റെ ഇനോഗറൽ ഫംഗ്ഷൻ നടക്കുന്നത് ഞങ്ങളെ ആത്മാർത്ഥമായി എല്ലാ മാധ്യമങ്ങളും സഹായിക്കുക സഹകരിക്കുക